നമസ്കാരം. സനാതന സിഖ് മൂല്യങ്ങളിൽ അടിയുറച്ചു നിലനിൽക്കുന്ന ഒരു സമ്പ്രദായം പ്രചരിപ്പിക്കുകയും അത് നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി ഒരു പ്രത്യേക രാഷ്ട്രം സ്ഥാപിക്കാനുള്ള യജ്ഞവുമായാണ് ഖലിസ്ഥാൻ പ്രസ്ഥാനം 1980കളിലും 90കളിലും പഞ്ചാബിൽ വൻ സ്വാധീനമായി വളർന്നത്. ഇന്ദിരാഗാന്ധിയാണ് പണ്ട് ഖലിസ്ഥാൻ വാദത്തിന് ചുക്കാൻ പിടിച്ച തീവ്രവാദിയായ ഭിന്ദ്രൻവാലയെ സംരക്ഷിച്ചത്. പിന്നീട് ഭിന്ദ്രൻവാല ഇന്ദിരാഗാന്ധിക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത തിന്മയുടെ ശക്തിയായി വളരുകയും ചെയ്തപ്പോഴാണ് സിഖുകാരുടെ പവിത്ര ആരാധനാലയമായ സുവർണ ക്ഷേത്രത്തിലേക്ക് indiragandhi പട്ടാളത്തെ അയച്ചത്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന ആ ദൗത്യത്തിലൂടെ ഇന്ത്യൻ സേന ഭിന്ദ്രൻവാലയെ വധിക്കാൻ സാധിച്ചു. പക്ഷേ തങ്ങളുടെ പവിത്രമായ ക്ഷേത്രത്തിലേക്ക് പട്ടാളത്തെ അയച്ചതും അതിനുള്ളിൽ വെടിയുതിർത്തതും സിഖുകാരെ വല്ലാതെ വിഷമിപ്പിച്ചു. ഇന്ദിരാഗാന്ധിയുടെ ഭിന്ദ്രൻവാലക്കെതിരെയുള്ള സുവർണ ക്ഷേത്രത്തിൽ നടത്തിയ പട്ടാളാക്രമണത്തിന് സിഖുകാർ പ്രതികാരം ചെയ്തു. ഇന്ദിരാഗാന്ധിയുടെ അംഗരക്ഷകരായ സിഖുകാർ തന്നെ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്നു. indiragandhi ഖലിസ്ഥാൻ വാദത്തെ പിന്തുണച്ച അതേ ശൈലിയാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി rahul gandhiയും ചെയ്യുന്നത്. തലപ്പാവും സിഖുകാരുടെ പരമ്പരാഗത കൈവിളയും ധരിച്ച് സിഖുകാർക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ലെന്നാണ് ഈയിടെ rahul gandhi US-ൽ പ്രസംഗിച്ചത്. എന്നാൽ ഇന്ത്യയിൽ ഇന്ന് സിഖുകാർക്ക് അങ്ങനെ ഒരു ദുരവസ്ഥ ഇല്ലെന്നാണ് നിരവധി സിഖ് നേതാക്കൾ ആവശ്യപ്പെടുന്നത്. rahul gandhi സിഖുകാർക്കിടയിൽ ഭീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ഈ പ്രസ്താവനയിലൂടെ എന്നാണ് ആരോപിക്കപ്പെടുന്നത്. സിഖുകാർക്കുള്ളിൽ പുകയുന്ന അരക്ഷിതാവസ്ഥയെ മുതലാക്കുക മാത്രമാണ് rahul gandhi ഈ പ്രസ്താവനയിലൂടെ ഉദ്ദേശിക്കുന്നത്. rahul gandhiയുടെ ഈ പ്രസ്താവനയെ പിന്തുണച്ച് കാനഡ, US എന്നീ രാജ്യങ്ങളെ ആധാരമാക്കി പ്രവർത്തിക്കുന്ന സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഖലിസ്ഥാൻ വാദികളെ പിന്തുണയ്ക്കുന്ന സംഘടന പ്രസ്താവന ഇറക്കിയിരുന്നു. rahul gandhi ഖലിസ്ഥാൻ വാദികൾക്കൊപ്പമാണെന്നാണ് സിഖ്സ് ഫോർ ജസ്റ്റിസ് നേതാവ് പ്രസ്താവിച്ചത്. പക്ഷേ rahul gandhiയുടെ ഈ നീക്കങ്ങൾ അപകടകരമാണെന്നും കുറുക്കുവഴികളിലൂടെ അധികാരം നേടാനുള്ള അജണ്ടയുടെ ഭാഗമായുള്ള ബോധപൂർവ അജണ്ടയുടെ ഭാഗമാണെന്നും ഈ പ്രസ്താവനയെന്ന് നിരവധി രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. കാരണം ഖലിസ്ഥാൻ വാദികളുടെ അജണ്ടയെ പിൻപറ്റുക വഴി അപകടകരമായ ഒരു രാഷ്ട്രീയ അജണ്ടയിലേക്കാണ് rahul gandhi മുന്നേറുന്നത്. rahul gandhiയുടെ രാഷ്ട്രീയ മണ്ടത്തരത്തിന്റെ ഭാഗമാണ് ഈ നീക്കമെന്നും വിലയിരുത്തപ്പെടുന്നു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.